അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ahlussunnahwaljamaah എന്ന യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസധാരയിൽ നിന്ന് മുസ്ലിമീങ്ങളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയും അവരുടെ ഈമാൻ കവർന്നെടുത്ത് അവിശ്വാസത്തിലേക്ക് എത്തിച്ച് അവസാനം നരകത്തിലേക്ക് കൊണ്ടുപോകാൻ പിശാച്ചിൻ്റെ സഹായികളായി പ്രവർത്തിക്കുന്ന പുത്തനാശയക്കാർ ധാരാളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വളരെയധികം പിഴച്ച മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന കക്ഷികളാണ് കള്ളത്വരീഖത്തുകാർ. മുക്കിന് മുക്കിന് കള്ളത്വരീഖത്ത് ഉയർന്നു വരികയും മനുഷ്യനെ ഈമാനിൽ നിന്ന് കുഫറിലേക്ക് തന്നെ എത്തിക്കുന്ന ധാരാളം പിഴച്ച വാദങ്ങളുമായി വ്യത്യസ്ത കള്ളത്വരീഖത്തുകാർ സമകാലിക സാഹചര്യത്തിലും മുൻകാലത്തും നമുക്ക് കാണാൻ കഴിയും. ഈ അടുത്ത് കണ്ടുവരുന്ന കള്ളത്വരീഖത്തുകാരിൽ വളരെയധികം അപകടം പിടിച്ച, മനുഷ്യൻ്റെ ഈമാൻ തന്നെ നശിപ്പിക്കുന്ന ധാരാളം പിഴച്ച ആശയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ വിശ്വാസികളും ഇത്തരത്തിലുള്ള വ്യാജ ആത്മീയവാദികളിൽപ്പെട്ട് ദീനും ദുനിയാവും നഷ്ടപ്പെടുത്താതെ ahlussunnahwaljamaahത്തിന്റെ ശരിയായ വിശ്വാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിർദ്ദേശപ്രകാരം മനസ്സിലാക്കി ജീവിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി വിരോധിക്കുകയും അവിടുന്ന് ശപിക്കുകയും ചെയ്തതാണ്, പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കാൻ പാടില്ല. അത്തരക്കാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാനത്ത് ചെയ്തതാണ്, ശപിച്ചതാണ്. എന്നാൽ ഈ അടുത്ത് കണ്ട ഒരു കള്ളത്വരീഖത്തിൻ്റെ കക്ഷികൾ അവരുടെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ ഒരാൾ പെൺവേഷം ധരിച്ച് ആ സദസ്സിൽ കുറേ സ്ത്രീകൾ നിറഞ്ഞ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഇടകലർന്നുകൊണ്ട് കൈകൊട്ടും പാട്ടും മുട്ടുമൊക്കെയായി പരിശുദ്ധ ഇസ്ലാമിനെ പരിഹസിക്കുകയും മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിൽ ഇത്തരം ആഭാസങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ദീനുൽ ഇസ്ലാമിനോടുള്ള അവഹേളനമാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
കളിക്കുട്ടിപ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു.
കിളിമൊഴി കേട്ടാൽ മലർമുഖം കണ്ടാൽ കിതപ്പും പകപ്പും.
എങ്ങനെയുണ്ട് സഹോദരങ്ങളെ? ഒരു ത്വരീഖത്തിൻ്റെ, ഒരു കള്ളത്വരീഖത്തിൻ്റെ കോലമാണിത്. ആ പാട്ടും മ്യൂസിക്കും നമ്മൾക്കൊന്ന് കാണാൻ വേണ്ടി ചെറിയൊരു ഭാഗം വെച്ചതാണ്. ആ ഭാഗം സൗണ്ട് ഒഴിവാക്കി കുറച്ചും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കാണാം. എന്തെല്ലാം തരത്തിലുള്ള ആഭാസങ്ങളാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ കള്ളത്വരീഖത്തുകാർ ഇവരെ കാണിച്ചു കൂട്ടുന്നത്. ഈമാനുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ആലോചിക്കണം. ഇത്തരത്തിലുള്ള ആഭാസം ഇതെല്ലാം ഔലിയാക്കളുടെ പേരിലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആ പ്രായം ചെന്ന് താടിയും മുടിയൊക്കെ നരച്ച് വയോവൃദ്ധനായ അയാളിപ്പോൾ പുതിയ പെണ്ണ്, എന്നിട്ട് പെണ്ണേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ട് എത്രമാത്രം ലജ്ജാവഹമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുത്തശബ്ബിഹീന മിനർ റിജാലി ബിൻ നിസാ, സ്ത്രീകളുമായി വേഷം കെട്ടുന്ന, സ്ത്രീകളുടെ വേഷം ധരിക്കുന്ന, അതുപോലെ വൽ മുത്തശബ്ബിഹാത്തി മിനർ നിസാഇ ബിരിജാൽ, പുരുഷ വേഷം കെട്ടുന്ന സ്ത്രീകൾ, ഇവരെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി ശപിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല യൽബസു ലബ്സത്തൽ മർഅ, സ്ത്രീയുടെ വേഷം ധരിക്കുന്ന പുരുഷൻ, വൽ മർഅത തൽബിസു ലബ്സത്തർ റജുലി, പുരുഷ വേഷം കെട്ടുന്ന സ്ത്രീകൾ, ഇവരെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കള്ളത്വരീഖത്തിൻ്റെ ഈ കക്ഷികൾ കണ്ടില്ലേ നിങ്ങൾ? ഒരു വയോവൃദ്ധനായ ഒരാൾ തട്ടും അതുപോലെ ചുരിദാറും വളയും ഒക്കെ ധരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന കൂട്ടത്തിൽ കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും കൂടിക്കലർന്ന് ഇങ്ങനെ ഇസ്ലാമിനെ പരിഹസിക്കുക. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മഹത്തായ വഴിയാണ് തസവുഫിൻ്റെ മാർഗം. ആ തസവുഫിൻ്റെ വഴിയിൽ ഏത് തോന്നിവാസവും ചെയ്ത് ഇതെല്ലാം മഹാന്മാരുടെ വഴിയാണ് എന്ന നിലക്ക് വ്യാജന്മാരായി പ്രത്യക്ഷപ്പെടുക. ഇതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, മഹാന്മാരായ നമ്മുടെ ഉലമാക്കൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരിയായ മാർഗം നമ്മെ പഠിപ്പിക്കുമ്പോൾ അത് മനസ്സിലാക്കി ഇത്തരത്തിലുള്ള വ്യാജന്മാരെ നാം തള്ളിക്കളയേണ്ടതുണ്ട്. ഇങ്ങനെ ദീനുൽ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ്, ഔലിയാക്കളുടെ പേര് പറഞ്ഞ്, മഹാനായ CM വലിയുല്ലാഹി തങ്ങളെ മഹാന്മാരുടെ പേര് പറഞ്ഞ് ഇത്തരത്തിലുള്ള എല്ലാ തോന്നിവാസങ്ങളുമായി കടന്നു വരുന്ന വ്യാജന്മാരെ നാം പടിക്ക് പുറത്ത് നിർത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വ്യാജന്മാർക്കും നമ്മുടെ ഈമാൻ പണയം വെക്കാൻ പാടില്ല. ഈ തരത്തിൽ ആഭാസങ്ങളുമായി കടന്നു വരുന്ന അല്പന്മാരെ അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളഞ്ഞ് ahlussunnahwaljamaah ശരിയായ വഴി, മഹാന്മാരായ ഔലിയാക്കളുടെ വഴി, CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ വഴി, അത് മഹാന്മാരായ പണ്ഡിതന്മാരുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള വഴിയാണ്. ദീനുൽ ഇസ്ലാമിൻ്റെ ശരീഅത്തിനപ്പുറത്തേക്ക് ഒരു മഹാനും പോയിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. ആ നിലയ്ക്ക് ആ മഹത്തുക്കളുടെ വഴിയിൽ നിലനിന്ന് ജീവിച്ച് മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.